ശബരിമലയെക്കുറിച്ച് പറയുമ്പോൾ അത് തുടങ്ങേണ്ടത് എവിടെയെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ ആറാമത്തെ അവതാരമായ പരശുരാമനിൽ നിന്നാണ് തുടങ്ങേണ്ടത്. നമ്മുടെ ഈ കേരളമെന്ന് പറയുന്ന ഈ ദൈവത്തിൻ്റെ സ്വന്തം നാട് നമുക്കായി നൽകിയത് പരശുരാമനാണ്. ആ പരശുരാമൻ കേരളം സൃഷ്ടിച്ചതല്ല, വീണ്ടെടുത്തതാണ്. കാരണം പരശുരാമന് മുമ്പ് ഭഗീരഥൻ തൻ്റെ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കാൻ വേണ്ടി ആകാശഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഉഗ്രം തപം ചെയ്തു. അതിൽ സംപ്രീതനായ ബ്രഹ്മാവ് ആകാശഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ അനുവാദം കൊടുത്തു. പക്ഷെ ആകാശഗംഗ നേരെ ഭൂമിയിൽ പതിച്ചാൽ ആ ഭൂമി തന്നെ നശിച്ചു പോകുമെന്നുള്ളൊരവസ്ഥയിൽ സാക്ഷാൽ ശ്രീ പരമേശ്വരൻ അദ്ദേഹത്തിന്റെ ജടയിലേക്ക് ആകാശഗംഗയെ സ്വീകരിച്ച് അത് ഭാഗീരഥി നദിയായി ഒഴുക്കി ഗംഗയായി മാറിയതാണ്. അന്ന് ഗംഗാനദി ഭൂമിയിൽ വന്ന കാലത്ത് കരയായിരുന്ന ഒരുപാട് സ്ഥലങ്ങൾ കടലായി മാറി, കടലായിരുന്ന സ്ഥലങ്ങൾ കരയായി മാറി. പല ഭൂപ്രകൃതികളിലും നമുക്കതിൻ്റെ വ്യക്തമായ ചിഹ്നങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇന്ന് ഗൾഫ് നാടുകളിലൊക്കെ നമുക്കറിയാം, ഗൾഫ് നാടുകളിൽ ഏറ്റവും കൂടുതൽ സാമ്പത്തിക ലാഭം ഉണ്ടായി തുടങ്ങിയത് എണ്ണ കണ്ടെത്തിയോടുകൂടിയാണ്. വെറും കടലിനുള്ളിൽ ഒരിക്കലും എണ്ണ ഉണ്ടാവില്ല. കടലിൽ പണ്ട് കരയായിരുന്ന ഭാഗമാണ്. ആ കരയായിരുന്ന ഭാഗത്തുണ്ടായിരുന്ന വൃക്ഷങ്ങളിൽ നിന്നാണ് എണ്ണയിലേക്ക് വരുന്നത്. അപ്പം ആ രീതിയിലുള്ള മാറ്റങ്ങൾ പല സ്ഥലത്തും വന്നു. അങ്ങനെ മാറ്റം വന്ന കൂട്ടത്തിൽ ഒരു മാറ്റം വന്നതാണ് കേരളം എന്ന് പറയുന്നത് കടലായി മാറിയത്. പരശുരാമൻ തൻ്റെ ക്ഷത്രിയ നിഗ്രഹമെല്ലാം കഴിഞ്ഞ് ക്ഷേ സ്ഥലങ്ങളെല്ലാം ഭൂമി മുഴുവൻ ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. അദ്ദേഹത്തിന് തപം അനുഷ്ഠിക്കാനും അദ്ദേഹത്തിൻ്റെ നിത്യചര്യകൾ നിർവഹിക്കാനും വേണ്ടി അദ്ദേഹത്തിനൊരു സ്ഥലത്തിന് വേണ്ടി തൻ്റെ ഗുരുവായ ശ്രീ പരമേശ്വരനോട് അഭ്യർത്ഥിക്കുകയും ശ്രീ പരമശിവന്റെ ആ നിർദ്ദേശപ്രകാരം സാക്ഷാൽ ഗോകർണത്ത് വന്ന് അവിടെ നിന്ന് മഴുവെറിഞ്ഞ് കന്യാകുമാരി വരെയുള്ള ഭൂപ്രദേശങ്ങൾ കടലിനടിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇവിടെ പലരും പറയുന്നൊരു കാര്യമുണ്ട്. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ പറയും, പരശുരാമൻ എന്ന് പറയുന്നത് മഹാവിഷ്ണുവിൻ്റെ ആറാമത്തെ അവതാരമല്ലേ? നാലാമത്തെ അവതാരമായ വാമനൻ എങ്ങനെയാണ് ആറാമത്തെ അവതാരത്തിൽ കണ്ടെടുത്ത കേരളത്തെ ഭരിച്ചിരുന്നത്? അല്ലെങ്കിൽ ആ വാമനെ എങ്ങ വാമനൻ എങ്ങനെയാണ് മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയത്? അതാണ് ഞാൻ പറഞ്ഞത്. ഒരിക്കലും കേരളം എന്ന് പറയുന്നത് വീ കണ്ടെടുത്ത സൃഷ്ടിച്ചതല്ല, വീണ്ടെടുത്തതാണ്. മാത്രമല്ല, എല്ലാവരും പറയുന്നൊരു കാര്യം, മഹാബലി വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി എന്നാണ്. തൻ്റെ ഏറ്റവും വലിയ ഭക്തനായ പ്രഹ്ലാദന്റെ പൗത്രനാണ് മഹാബലി. ആ മഹാബലിയെ പാതാളത്തിൽ ചവിട്ടി താഴ്ത്തുകയല്ല ചെയ്തത്, സുതലത്തിലേക്ക് ഉയർത്തുകയാണ് ചെയ്തത്. മാത്രമല്ല, അടുത്ത മന്വന്തരത്തിൽ അദ്ദേഹത്തിന് ദേവേന്ദ്ര പദവി വരെ അനുവദിച്ച് നൽകിക്കഴിഞ്ഞു. ആ ഒരു പദവി കിട്ടാൻ വേണ്ടിയാണല്ലോ അദ്ദേഹം ശുക്രാചാര്യരുടെ നിർബന്ധപ്രകാരം ഇങ്ങനൊരു യാഗം അനുഷ്ഠിച്ചത്. ഇപ്പോഴും നമ്മുടെ പല ഭരണാധികാരികൾക്കും ഇതുപോലെ കുബുദ്ധികൾ പറഞ്ഞു കൊടുക്കുന്ന ചില കൂട്ടർ കൂടെ ഉണ്ടാവും. അവർ കാരണം അവർക്ക് തന്നെയാണ് ദോഷം സംഭവിക്കുക. അത് തന്നെയാണ് മഹാബലിക്കും സംഭവിച്ചത്. പക്ഷേ ഒരിക്കലും മഹാബലി പാതാളത്തിലേക്കല്ല പോയത്, സുരത്തിലേക്കാണ് പോയത്. അടുത്ത മന്വന്തരത്തിൽ അദ്ദേഹം ദേവേന്ദ്രനായി മാറുകയും ചെയ്യും. അങ്ങനെ പരശുരാമൻ വീണ്ടെടുത്ത ഈ ഭൂവിഭാഗം അന്ന് ഈ ഭൂമിയെ രക്ഷിക്കാൻ വേണ്ടി, കേരളം എന്ന ഈ ഭൂമിയെ രക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം ആദ്യം ചെയ്തത്, കാരണം സമുദ്രത്തിൽ നിന്ന് ലഭിച്ചതായതുകൊണ്ട് അമ്ലരസം കൂടുതലായിരുന്നു. ആ അമ്ലരസം മാറ്റാൻ വേണ്ടി വാസുകിയെയും അനന്തനെയും തപം ചെയ്ത് അവരെ പ്രത്യക്ഷപ്പെടുത്തി നാഗങ്ങളെ ഈ ഭൂമിയിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. എല്ലാ സ്ഥലങ്ങളിലും നാഗാലയങ്ങൾ, നാഗങ്ങൾക്കായാണ് ഈ ഭൂമി അദ്ദേഹം നൽകിയത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സർപ്പ ആരാധനയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം വരുന്നത് അതുകൊണ്ട് തന്നെയാണ്. കാവുകളും കുളങ്ങളും ഇല്ലാത്ത എത്ര ഭവനങ്ങൾ, എത്ര തറവാടുകൾ നമുക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ കേരളത്തെ രക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം കടലോരങ്ങളിൽ മുഴുവൻ ദുർഗാലയങ്ങളും മധ്യഭാഗത്ത് ശൈവ വൈഷ്ണവ മറ്റ് ചൈതന്യങ്ങളും മലയോരം കാക്കാൻ ധർമ്മശാസ്താ ക്ഷേത്രങ്ങളുമാണ് പരശുരാമൻ പ്രതിഷ്ഠിച്ചത്. അദ്ദേഹം പ്രതിഷ്ഠിച്ച ധർമ്മശാസ്താ ക്ഷേത്രങ്ങളിൽ അഞ്ച് ക്ഷേത്രങ്ങൾക്കാണ്, പഞ്ചരൂപത്തിലുള്ള ശാസ്താ ക്ഷേത്രങ്ങൾക്കാണ് ഏറ്റവും പ്രാധാന്യം. കുളത്തൂപ്പുഴയിൽ ബാലകരൂപത്തിലും ആര്യങ്കാവിൽ യൗവന രൂപത്തിലും അച്ചൻകോവിൽ പൂർണ്ണാപുഷ്കല സമേത ഗൃഹസ്ഥാശ്രമിയായും ശബരിമലയിൽ സന്യാസ രൂപത്തിൽ, ആ സന്യാസ രൂപത്തിലുള്ള ധർമ്മശാസ്താവിൻ്റെ ആത്മചൈതന്യം കാന്തമല എന്ന് പറയുന്ന പൊന്നമ്പലമേട്ടിലും. ഇവിടെ ശബരിമലയിലും അച്ചൻകോവിലും ആര്യങ്കാവിലും കുളത്തൂപ്പുഴയിലും മാത്രമേ വിഗ്രഹമുള്ളൂ. കാന്തമല എന്ന് പറയുന്ന പൊന്നമ്പലമേട്ടിൽ വിഗ്രഹമില്ല. കാര്യം ആ ആത്മചൈതന്യമാണ്, ആ ചൈതന്യം മാത്രമാണ് അവിടെ കുടികൊള്ളുന്നത്.